ബോസ് ടോക്സ് വിത്ത് രാജാ സാഹിബിന് എല്ലാവിധ ആശംസകളും.
ഹായ്, ഹലോ, നമസ്കാരം, നമസ്തേ ഞാൻ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിവിടെ KSAയിൽ എത്തിയിരിക്കുന്നത് സുമ ഫുഡ് കോർട്ടിലാണ്. ഇവിടെ സാധാരണ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് വന്നപ്പോഴത്തേക്കാണ് ഇവരുടെ മെനു കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാര്യം എന്ന് വെച്ചാൽ ഇതിനകത്ത് നാടൻ ഫുഡ് തൊട്ട് മോഡേൺ ഫുഡ് തൊട്ട് അറബിക് ഫുഡ് തൊട്ട് പിന്നെ ബ്രോസ്റ്റഡ് തൊട്ട് ഇങ്ങനെ പല വെറൈറ്റീസ് ഓഫ് ഇതാണ്. നമുക്ക് അവരുടെ ഓരോരോ വിഭവങ്ങളെ ഒന്ന് നമുക്ക് പരിചയപ്പെടുക. Okay, right, welcome to Suma food court. അപ്പം നമുക്ക് സൂപ്പിൽ തന്നെ തുടങ്ങാം. ഓക്കെ, എൻ്റെ അമ്മ എന്തെല്ലാം വെറൈറ്റി സാലഡ്സ്, ഒരുപാട് ഐറ്റംസുകൾ നമുക്ക് കാണാം. ദേ പിന്നെ സ്റ്റാർട്ടർ, മട്ടൺ വെജ്, പിന്നെ അതുപോലെ കിഡ്സ് ബൈറ്റ്സ് ഉണ്ട്, സീ ഫുഡുകളുണ്ട്, ചിക്കൻ മട്ടൺ വെറൈറ്റീസ് ഉണ്ട്, beef, North Indian dishes, Chinese dishes, South Indian dishes, അതുപോലെ ചൈനീസിൻ്റെ different rice and noodles, breads, rice, JJ, beverages, mojitos, South Indian delicious desserts, fresh juice, milk shakes. ഇത് അവസാനിക്കുന്നില്ല പടച്ചോനെ. Faloodas, appetisers, special fresh juice, പിന്നെ ഫാസ്റ്റ് ഫുഡ്, സാൻഡ്വിച്ച്, അങ്ങനെ ബ്രോസ്റ്റഡിൽ വന്ന് നിൽക്കുന്നു. അപ്പോൾ നമ്മൾ സുമ ഫുഡ് കോർട്ടിലെ ഫുഡ് ഇതിൻ്റെ ഓണപ്പണ്ടേഴ്സും ഒക്കെ ആയിട്ടൊന്ന് നമുക്കൊന്ന് സല്ലപിച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമുക്ക് സൂപ്പിൽ തുടങ്ങാം. ജയ് സൂപ്പ്.
ഗംഭീരം. സൂപ്പ് തന്നെ തുടക്കം ഗംഭീരമായിട്ടുണ്ട്. അങ്ങനെ ടേബിള് സമ്പൂർണ്ണമായി നിറഞ്ഞു, അന്നം കൊണ്ടിങ്ങനെ നിറഞ്ഞു. അപ്പൊ ഈ അന്നം വിളമ്പുന്ന ആൾക്കാർ, ഇത് നമ്മൾക്കൊക്കെ വേണ്ടിയിട്ട് തരുന്ന ആൾക്കാർ കുറച്ച് പേരുണ്ട്. അവർ അൽമദീന ഗ്രൂപ്പ് എന്നാണ് അറിയപ്പെടുന്നത്. അൽമദീന ഗ്രൂപ്പിന്റെ ഓണപ്രണ്ടേഴ്സിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. അവരാണ് സുമോ. സുമോ എന്ന് പറയുമ്പോഴത്തേക്ക് സുമ, ഞാൻ സുമോ ഗുസ്തിക്കാരനെ ഓർത്തു പോയതാണ്. അപ്പൊ നമുക്ക് അതിന്റെ ആൾക്കാരെയൊക്കെ നമുക്കൊന്ന് പരിചയം. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഓരോരുത്തരെയും വ്യക്തിപരമായി നമുക്കൊന്ന് പരിചയപ്പെടാം. അദ്ദേഹത്തിന്റെ പേര്
ഞാൻ അബ്ദുറഹ്മാൻ കുട്ടി കള്ളിയത്ത്, വേങ്ങര.
അബ്ദുറഹ്മാൻ കുട്ടി കള്ളിയത്ത്.
കള്ളിയത്ത്, വേങ്ങര.
കള്ളിയത്ത് TMT എന്നൊക്കെ കേട്ടിട്ടുള്ള ആ ഫാമിലിയിലുള്ള ആ ഫാമിലിയാണ് അല്ലേ?
ആ, അതൊക്കെ നമ്മൾ ആ അങ്ങനെ തന്നെ.
Okay okay. പിന്നെ ഇദ്ദേഹത്തിനെ പരിചയപ്പെടുത്തുകയാണെങ്കിൽ ആ
ഷൗക്കത്ത്, ഞങ്ങളുടെ തലശ്ശേരി പെരുങ്ങത്തൂർ ആണ് ഞങ്ങളുടെ സ്വദേശം.
ആ ആ
എൻ്റെ ബ്രദറാണിത് അബ്ദുൽ മജീദ്.
ആ അബ്ദുൽ മജീദ്. ആ ആ അബ്ദുൽ മജീദിനെയാണ് നമ്മൾ ആദ്യം പരിചയപ്പെടുന്നത്. അദ്ദേഹത്തിലൂടെ ഇവരെല്ലാവരെയും പരിചയപ്പെടാൻ സാധിച്ചു.
ഇസ്മായിൽ ഖാൻ
അതെ, മൂപ്പരാണ്
ഇസ്മായിലൊക്കെയാണ്
13 വർഷമായിട്ട്
അതിന്റെ
ആ
റെസ്റ്റോറന്റ് മേഖലയിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്.
വർക്ക് ചെയ്യുന്നത്.
ഇവിടെ സൗദിയിൽ വന്നിട്ട് മൂപ്പര് സൗദിയുടെ പ്രത്യേക സാഹചര്യത്തിൽ സ്പോൺസർഷിപ്പിലായിരുന്നു.
ആ
അതിൽ നിന്ന് ഇപ്പോൾ ഒരു മാറ്റം വന്ന് സൗദി അറേബ്യയിൽ സ്വന്തം സ്പോൺസർഷിപ്പ് നമുക്ക് തന്നെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന LLC ആയി
LLC ആക്കി
അല്ലേ?
മാറിയതോട് കൂടിയിട്ട് മൂപ്പർ അതിലേക്ക് മാറി.
ആ
അപ്പോൾ മൂപ്പരോട് കൂടി നമ്മളൊക്കെ ചേരുകയാണ്.
അസോസിയേറ്റ് ചെയ്യാണ്.
അതെ,
അതിനോടൊപ്പം നിങ്ങൾ വേറെ പല ബിസിനസ്സുകൾ ചെയ്യുന്നുണ്ട്.
ഞങ്ങളെല്ലാം ഇപ്പം മറ്റു പല മേഖലയിലുള്ള ആൾക്കാരാണ്. മൂപ്പര് വെജിറ്റബിൾ ഹോൾസെയിലില് വർഷങ്ങളുടെ 23 വർഷത്തിന്റെ പാരമ്പര്യമായിട്ടാണ് മൂപ്പരുള്ളത്.
വെജിറ്റബിൾ. ഓ, അത് ശരി. ആ
ഞങ്ങള് പിന്നെ 91-ലാണ്, 1991-ലാണ് സൗദി അറേബ്യയിൽ ഇവിടെ ജോലിക്കായിട്ട് വരുന്നത്.
ആ ഓ ശരി.
ഒരു 10 വർഷത്തോളം ജോലി ചെയ്ത് അതിന് ശേഷം നമ്മൾ സ്വന്തമായിട്ടുള്ള ഒരു ബിസിനസ് ആയിട്ട് മുന്നോട്ട് പോകും.
അത് ശരി, പോകുന്നു. അപ്പൊ നിങ്ങളെ വെജിറ്റബിൾ ഹോൾസെയിൽ ബിസിനസിന്റെ അവിടെ നിന്ന് തന്നെ ആയിരിക്കുമല്ലോ ഇപ്പൊ ഇവിടത്തേക്ക് വെജിറ്റബിൾ സപ്ലൈയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
വെജിറ്റബിൾ ആയാലും മീറ്റ് ആയാലും ഫിഷ് ആയാലും ഒക്കെ ഡെയിലി ഫ്രഷ് ഐറ്റംസ് ആണ് ഞങ്ങൾ പിന്നെ ഇവിടെ സെർവ് ചെയ്യുന്നത്.
ഈ ടൂൾസിന്റെ ഒക്കെ മറ്റേ ഇതൊക്കെ ആയിരുന്നല്ലോ, സേഫ്റ്റി ടൂൾസിന്റെ ബിസിനസ് അല്ലേ?
ബിൽഡിംഗ് മെറ്റീരിയൽസിലാണ്, സാനിറ്ററി ആണ് മെയിനായിട്ട്.
ബിൽഡിംഗ് മറ്റേ സാനിറ്ററി ബേസ് ചെയ്തിട്ടാണല്ലേ ബിസിനസ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ഇത് ഫുഡ് ഇൻഡസ്ട്രീസിലോട്ട് വരാനുള്ള കാരണം
ഇതിൻ്റെത് ഇസ്മായിലുമായി ബന്ധപ്പെട്ടാണ് ഇതിലെത്തിയത്.
ഇസ്മായിലിക്കാണ് അതിനൊരു മോട്ടിവേഷൻ തന്നത്. അപ്പം ആൾക്കാർക്കൊക്കെ നല്ല ഗംഭീരമായ ഫുഡ് കൊടുക്കണം. ആഹാരപ്രിയനാണോ?
അതെ,
ആണല്ലേ, ഇഷ്ടം കൂടുതലാണ്. അപ്പം നമ്മൾ കൊടുക്കുന്ന ഫുഡ് അത്രയും ടേസ്റ്റി ആയിട്ട് ഇരിക്കണം, നമ്മൾ വീട്ടിൽ കഴിക്കുന്ന ഫുഡ് പോലെ തന്നെ പുറത്തുള്ളവർക്കും കൊടുക്കണം എന്നാഗ്രഹിച്ച്.
അതിലും കൂടുതൽ നന്നായിട്ട് കൊടുക്കുന്നുണ്ട്.
അതിലും കൂടുതൽ നന്നായിട്ട് കൊടുക്കണമെന്നാണ് ആഗ്രഹം. വീട്ടിൽ പാചകക്കാർ അങ്ങനെ ആരെങ്കിലും ഒക്കെ ഉണ്ടോ?
എല്ലാവരും ഞാനടക്കം.
പാചകക്കാർ, അത് ശരി. എന്താണ് സ്പെഷ്യൽ ഉണ്ടാക്കാറ്?
ബിരിയാണി. ബിരിയാണി.
ബിരിയാണി മേക്കറാണ്. നിങ്ങൾ തലശ്ശേരി അല്ലേ?
അതെ.
അപ്പൊ തലശ്ശേരിക്കാരുടെ കാര്യം പിന്നെ പ്രത്യേകിച്ച് ഇപ്പൊ എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മളൊക്കെ എറണാകുളത്ത് താമസം വന്നപ്പോഴത്തേക്ക് തലശ്ശേരി എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻറ്റ് തന്നെ ഉണ്ടായിരുന്നു. ആ റെസ്റ്റോറൻറ്റ് ബിരിയാണി എന്താണെന്ന് പറയുമ്പോൾ നേരെ തലശ്ശേരി ബിരിയാണിയാണ് നമ്മളെയൊക്കെ മനസ്സിൽ. എന്തായാലും 4 വെറൈറ്റി ബിരിയാണി നമുക്ക് ടേസ്റ്റ് ചെയ്യാനുണ്ട്. അതിന്റെ അഭിപ്രായം നമ്മൾ പോകെ പോകെ ഓരോന്ന് കഴിച്ചോളൂ. ഇനി എന്തൊക്കെ ഐറ്റംസുകൾ പ്ലാൻ വരാനുണ്ടല്ലേ?
വരാനുണ്ട്.
ഓരോന്നും നമുക്ക് പ്ലാൻ ചെയ്യാം, ടേസ്റ്റ് ചെയ്യാം. എങ്ങനെയാണ് ഈ സുമയിലേക്ക് വരുന്നത്?
ഞങ്ങൾ ഇത് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തന്നെ ഞങ്ങൾക്ക് നല്ലൊരു പേര് വേണമെന്നുള്ള നിലയ്ക്ക് നമ്മൾ പല രൂപത്തിൽ അന്വേഷണം നടത്തി. അങ്ങനെ അന്വേഷണം നടത്തി നടത്തി ലാസ്റ്റ് ഞങ്ങൾക്ക് ഈ പേരിലേക്ക് എത്തിപ്പെട്ടു.
എന്താണ് ഈ പേരിന്റെ അർത്ഥം?
നമ്മൾ കാശ് വാങ്ങിച്ചാണ് കൊടുക്കുന്നതെങ്കിൽ കൂടി ആ കഴിക്കുന്ന ആൾക്ക് ഒരു സംതൃപ്തി വേണം, അവർക്ക് മാനസികമായിട്ടൊരു സമാധാനം കിട്ടണം.
അതെ.
അതാണ് നമ്മുടെ ലക്ഷ്യം.
അവരുടെ വയറും നിറയണം, മനസ്സും നിറയണം, ഒരു നിറയണം.
ആ ലക്ഷ്യം അവരുടെ വയറും മനസ്സും രണ്ടും ഒരുപോലെ നിറയണം. അതാണ് നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യം എന്നാണ് ഞങ്ങളുടെ പേരും ആ നെയിമും അതിനെയാണ് സൂചിപ്പിക്കുന്നത്.
ഇപ്പം ഇവിടെ മലയാളി ക്രൗഡ്സ് മാത്രമല്ലല്ലോ ഉള്ളത്, അറബ്സും ഉണ്ടല്ലേ?
അതെ
അപ്പം അറബ്സിനെ ബേസ് ചെയ്തിട്ടും കൂടെ തന്നെയാണ് നമ്മൾ ഇത് ചെയ്യുന്നത്.
ആ അതെ, നമ്മള് ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമ്മുടെ ഫുഡൊക്കെ അറബ്സുകൾ കഴിക്കാറുണ്ടോ?
നമ്മളിത് കഴിക്കാറുണ്ട്.
സൗദികള് അറബികളൊക്കെ വരാറുണ്ട്, യമനികൾ വരാറുണ്ട്, പിന്നെ
യമനീസ്
നമ്മൾ എല്ലാതരം കസ്റ്റമറെയും
യമനീസ് സൗദീസ് എല്ലാവരും വരാറുണ്ട്.
സ്പൈസി ഫുഡാണ് അവർ ഓർഡർ ചെയ്യുന്നത്?
ഉണ്ട്, രണ്ടും ഉണ്ട്.
രണ്ടും ഉണ്ടല്ലേ?
സ്പൈസി ഉണ്ട്, നമ്മളെ സാധാ ഓർഡിനറി, അതായത് നമ്മളെ അറബികളെ ഫുഡും ഉണ്ട്.
അപ്പൊ നമുക്ക് അവരാവശ്യപ്പെടുന്നത് നമ്മൾ കൊടുക്കും.
കൊടുക്കാം. അവരെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ പാകം ചെയ്ത് കൊടുക്കും. അതാണ് അവർ എന്താണ് ആവശ്യപ്പെടുന്നത് അത് നമ്മൾ റെഡിയാക്കി കൊടുക്കും.
അവരാവശ്യപ്പെടുന്നതനുസരിച്ച്. നമ്മുടെ ഒരു സ്പെഷ്യലൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയാണ്? ബ്രോസ്റ്റഡ് ആണോ, അല്ലെങ്കിൽ ഫിഷ് ഗ്രിൽസ് ആണോ, അല്ലെങ്കിൽ നമ്മുടെ ബിരിയാണീസ് ആണോ? ഇതിപ്പം ബിരിയാണീസ് 4 ടൈപ്പ് ഓഫ് ബിരിയാണി ഇവിടെ ഇരിപ്പുണ്ട്. ഇത് മട്ടൺ ബിരിയാണി ഉണ്ടെന്ന് പറഞ്ഞു, ചിക്കൻ ബിരിയാണി ഉണ്ടെന്ന് പറഞ്ഞു, ഫിഷ് ബിരിയാണി ഉണ്ടെന്ന് പറഞ്ഞു, പിന്നെ ഏതാണ്?
ഞങ്ങൾ ബിരിയാണീൻ്റെ
ബീഫ് ബിരിയാണി ഉണ്ട്.
പ്രത്യേകത എന്താ വെച്ചാൽ, സാധാ ഹോട്ടലിലൊക്കെ സാധാരണ നമുക്ക് കിട്ടാറുള്ളത് ബിരിയാണി സാധാരണ മസാല ആക്കി ഫ്രൈ ചെയ്ത് കൊടുക്കലാണ്. ഇതല്ല, ഒറിജിനൽ ദം ബിരിയാണി, തലശ്ശേരി ദം ബിരിയാണി,
ദമ്മാണ്.
അതും ഫ്രഷ് മട്ടൺ, ഫ്രഷ് ചിക്കൻ, ഫ്രഷിലാണ് ഞങ്ങൾ ചെയ്യുന്നത്.
അതുപോലെ ഒരു ദം ബിരിയാണിയാണ്. അത് എല്ലാ ഐറ്റംസും, ഫിഷ് ആയാലും ബീഫായാലും മട്ടൺ ആയാലും ചിക്കൻ ആയാലും ദമ്മ്,
ഫ്രോസൺ ഐറ്റംസ്
അത് ശരി.
അല്ലാത്ത ഒരു റെഡിമെയ്ഡ് പരിപാടിയില്ല.
മീറ്റൊക്കെ നമ്മൾ ഇവിടുന്ന് മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്ന ഫ്രഷ്
ഫ്രഷാണ്.
ഫ്രഷാണ്, എല്ലാം ഫ്രഷ്
മീറ്റാണ്. വേറെ സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ് നടത്തുന്നത്?
ഉണ്ട്. ഞങ്ങൾക്ക് ഇപ്പൊ ഇത് ഞങ്ങളെ നാലാമത്തെ സ്ഥാപനം, നാലാമത്തെ.
നാലാമത്തെയാണ്. അപ്പൊ ആദ്യത്തെ സ്ഥാപനം ഏതായിരുന്നു?
അത് മദീന മാർക്കറ്റിന് മുന്നിലുണ്ട്.
ഓ, അതാണ് ആ മദീന ഗ്രൂപ്പായി മാറിയത്.
അതെ.
അപ്പൊ നമുക്ക് കൈ വെച്ചാലോ? അപ്പൊ നമ്മുടെ ഗ്രില്ല് ചിക്കൻ തുടങ്ങി, ഗ്രില്ല് ഫിഷ് കഴിഞ്ഞു. ഓരോന്നിനും ടേസ്റ്റുകൾ ഇങ്ങനെ നമ്മൾ അയവിറക്കിക്കൊണ്ടിരിക്കുകയാണ്. ചിക്കൻ്റെ ടേസ്റ്റൊക്കെ നമുക്ക് നോക്കാം.
ഇതിനകത്തൊരു സ്വീറ്റ് ഫ്ലേവർ വരുന്നുണ്ടല്ലോ.
രണ്ട് മിക്സാ, സ്വീറ്റും പിന്നെ സ്പൈസിയും.
ആ, അത് ശരി. അതാണ് ഇത് അറബ്സിന് വേണ്ടി കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ടാകും.
ഇത് പെരി പെരി.
ഓ, പെരിപ്പെരിയാണല്ലേ?
സ്പൈസി ഇല്ല, എരിവില്ല.
ഈ എരിവുണ്ട്, എന്നാ മധുരമുണ്ട്. അങ്ങനത്തെ ഒരു കോംബോ ആണ് ഇപ്പം നമ്മളിപ്പോ കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
നമ്മളെ വിദേശികൾക്ക് ഇഷ്ടപ്പെട്ടത് കോമ്പോയാണ്.
അതെ അതെ.
എന്നാൽ ഇന്ത്യക്കാർക്ക്, Kerala, പ്രത്യേകിച്ച് Kerala ക്കാർക്ക്. എന്നാൽ അറബികൾക്ക് ഇഷ്ടപ്പെടുന്ന ഡിഷ് വേറെ ഉണ്ട്. ഒമാനി അല്ല,
അവർക്ക് എന്താണ്?
അത് അഫ്ഗാനിയുണ്ട്,
ഒമാനി, അഫ്ഗാൻ, ആ,
അഫ്ഗാനി ഉണ്ട്, സാദുണ്ട്.
പിന്നെ സാദ ഉണ്ട്,
സാദാ.
ഇതിൽ മൂന്ന് ഐറ്റം ഉണ്ട്.
സ്പൈസി ഇല്ലാത്തത്.
ആ, നമ്മുടെ ഇവിടെ ഏറ്റവും കൂടുതൽ പോകുന്ന സാധനം ഇതാണ്, ഈ
ഇതിൽ മൂന്ന് ഐറ്റം വരുന്നുണ്ട്. സ്പൈസിയാണ് പോകുന്നത്.
പെരി പെരി ഇതാണ്.
ആ, പെരി പെരിയാണ് പോകുന്നത്.
സ്പൈസിയാണ്, പെരി പെരി.
അതിന്റെ പേരന്നെ ആ രുചിക്കനുസരിച്ചുള്ള പേരാണ്, പിരിപിരി എന്നാണ്.
പിരിപ്പിരി. നമുക്ക് കഴിക്കുമ്പോ ഒരു പിരിപ്പിരി വരും അല്ലേ?
ആ, പിരിപിരി വരും.
അതാണ് ആ പിരിപ്പിരി
അതാണ്. ആ, അതിന്റെ പേരും അതിന്റെ രുചിയും.
രുചിയും.
ഇത് നിങ്ങൾ ഒരെണ്ണം കഴിച്ചു നോക്കും, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കും.
ഓ, നമുക്കിനി ബ്രോസ്റ്റഡിലേക്കൊന്ന് പോവാണ്. ഫുഡിന്റെ ടേസ്റ്റ് നമ്മള് ആദ്യത്തെ ബ്രാഞ്ച്
നിങ്ങളുടെ സ്പെഷ്യലാണ്.
ഞങ്ങൾ തമ്മിൽ മദീന
എവിടെയാ തുടങ്ങിയത്?
മാർക്കറ്റില്
മാർക്കറ്റിന് മുന്നിൽ
ആ,
മുന്നിൽ
ഗ്രൂപ്പിലേക്ക് ഞങ്ങൾ വന്ന് ഫസ്റ്റ് തുടങ്ങുന്നത് മീനയിൽ, മീന പോർട്ടിന്റെ തൊട്ട് തുടങ്ങുന്നത്.
ഓ, മീന പോർട്ടിന്റെ അടുത്ത് നിന്നാണ് ഫസ്റ്റ് അതാണ് മദീന.
മദീന, മദീന രണ്ടാമത്തെ മദീന.
അതാണ് മദീന. അതിന്റെ പേരും മദീന എന്നാണ്.
ആ, രണ്ടാമത്തെ മദീന. ശരി.
പിന്നെ മൂന്നാമത്തെ മദീന നടക്കുന്നത് കൊതരിയ.
ഇതാ മൂന്നാമത്തത് ഇവിടെ കൊതിരിയിൽ,
എവിടെ?
കൊതരിയ ഈ വർക്ക്ഷോപ്പ് ഏരിയ ഉണ്ട്.
ഇതിന്റെ ബാക്കിൽ ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ ഉണ്ടാവും.
കുതിരിയ. ആ, ഇൻഡസ്ട്രിയൽ ഏരിയ ആണ്.
ഒന്ന് Industrial area. നാലാമത്താണ് ഇത്.
നാലാമത്തെ സുമ.
ഇനിയിപ്പോ ഒന്ന് നമ്മൾ പണി വർക്ക് നടന്നുകൊടുക്കുന്നുണ്ട്.
റിയാദിൽ നിന്ന് മദീന പോകുന്ന റൂട്ടില്
മദീന പോകുന്ന റൂട്ടിലുണ്ട്.
പോകുന്ന റൂട്ടില് മജ്മ എന്ന് പറഞ്ഞ സ്ഥലത്ത്.
മജ്മ നടത്തുന്നത്
മജ്മ എന്റെ പേര്. സാധാരണക്കാർക്കും എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു
അഫോർഡബിൾ ആയിട്ട്
അതെ,
പ്രൈസാണ്.
പ്രൈസാണ്.
അപ്പൊ അതൊരു മെയിൻ കാര്യമാണ്.
ഞങ്ങളെ
നമ്മൾ എപ്പോഴും ആൾക്കാർക്ക് ഈ പിന്നെ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അവർ തന്നെ ഒരു വിലയിരുത്തും, ഇത് ഇച്ചിരി കൂടിപ്പോയോ, നമ്മൾ ചിലപ്പം നമ്മുടെ പോക്കറ്റിന് താങ്ങാൻ പറ്റുന്ന സംഭവമാണ്. ഒന്നാമത് മലയാളികളുടെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഒരു വല്ലാത്തൊരവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആൾക്കാരാണ്. അപ്പം പരമാവധി പിന്നെ ബെസ്റ്റ് ആൻഡ് ലീസ്റ്റ് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നു. അപ്പൊ അതില് സുമ നിങ്ങളുടെ ശരിക്കും നിങ്ങൾ
അല്ല, അതിന് കാരണമുണ്ട്. ഞങ്ങളിവിടെ ജോലിക്കാരായിട്ട് ജോലി ചെയ്തിട്ട് അതിന്ന് ഉയർന്നു വന്നവരാണ്.
ഉയർന്നു വന്നാണ്.
അപ്പൊ അതിന്റെ വേദന നിങ്ങൾക്കറിയാം
അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ ബിസിനസ്സിലേക്ക് ഇറങ്ങി വന്നവരല്ല.
അറിയാം അറിയാം.
അല്ല?
ഞങ്ങള്
ഇവിടെ താഴേക്കടയിൽ നിന്ന് കഠിനാധ്വാനം കൊണ്ട് അങ്ങനെ പടിപടിയായിട്ട് ഉയർന്നു വന്നവരാണ്.
താഴെ കടയിൽ നിന്ന് കയറി വന്നിട്ടുള്ളൂ
ഇപ്പൊ ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്ന ആളുകളെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഓ വളരെ ചീപ്പാണല്ലോ നിങ്ങളെ ഭക്ഷണം, നല്ല കോസ്റ്റ്ലി ഫുഡാണ്, പക്ഷെ നിങ്ങൾ വളരെ ചീപ്പ് റേറ്റ് ആണല്ലോ വാങ്ങുന്നത്.
വന്ന ആ കൊടുക്കുന്നത്.
അതായത് ഇതൊരു സേവനം കൂടിയാണ്.
അതെ അതെ അതെ.
ഭക്ഷണം വിളമ്പുക എന്ന് പറഞ്ഞാൽ അത് അതെ കിട്ടുക.
ഫുഡ് കഴിച്ച് അൽഹംദുലില്ലാ എന്ന് പറയുമ്പോൾ അതിന്റെ പ്രാർത്ഥന നിങ്ങൾക്കും കൂടെ കിട്ടുകയാണല്ലോ. അപ്പൊ അത്തരം
അതും ഇതിന്റെ ബാക്കിൽ ഒരു വലിയൊരു ഉദ്ദേശമാണുള്ളത്. ഇത് എല്ലാം കൂടി ഒത്തൊരുമിച്ച് പോവാന്നുള്ളതാണ്.
ആ അതെ അതെ. ഗംഭീരമായൊരു ഫ്രൂട്ട് സാലഡ് വന്നിട്ടുണ്ട്, കട്ട് ഫ്രൂട്ട്സ്. പിന്നെ അതിനകത്ത് നമുക്ക് വളരെ വിലപ്പെട്ട നമ്മുടെ ആരോഗ്യത്തിന് ശക്തി കൂട്ടുന്ന ഇലകളും ഒക്കെ അതിനകത്തുണ്ട്. അപ്പം നമുക്ക് ഇത് കഴിച്ചിട്ട് കിച്ചണിലേക്ക് പോവാം.
ഇത് നമ്മളെ വെറൈറ്റിയാണ്.
ഇത് മട്ടൺ സ്റ്റൂ ആണ്. ഇവരുടെ എന്താ പറയാ മറ്റൊരു സ്പെഷ്യൽ ഐറ്റമാണ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നേരത്തെ ഫിഷ്, മാംഗോ, നെയ്മീൻ, ഐക്കൂറ എന്നൊക്കെ പറയുന്ന മീൻ അതിനകത്തുണ്ട്.
മാംഗോ. മാംഗോ.
നല്ല ഗംഭീര പീസാണ്. ഞാൻ ടേസ്റ്റ് ചെയ്തില്ല. ഇതിന് കൂടെ ഞാൻ ഇടിയപ്പത്തിന്റെ കൂടെ അടിക്കാൻ വേണ്ടി ഇപ്പം നെയ്ച്ചോറുമായിട്ടാണ് ഞാനിപ്പോൾ ഇത് അടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഓരോന്നോരോന്ന് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നുണ്ട് ഐറ്റംസ്. നമുക്ക് ഉണ്ടാക്കുന്ന ആളുകളെ നമുക്കൊന്ന് പരിചയപ്പെടുത്തട്ടെ. ഓക്കെ, നമുക്കന്ന് അങ്ങോട്ടും പോവാം. നല്ല ഷേപ്പിലുള്ള ഗംഭീര പൊറോട്ട ആണ് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ये कहाँ से आता है? आप कहाँ से आता है? झारखंड से। तो परोठा अच्छा तरह बनाता है, हैं? देखने के लिए बहुत अच्छा है। ये पाम ऑयल है और ये डालडा। പൊറോട്ടയ്ക്ക് ഏത് ലോകത്തെന്നാലും മൈദമാവും പാം ഓയിലും തന്നെയാണ് അതിന്റെ കൂട്ട്. ഇനി നമുക്ക് ഇവിടുത്തെ മലയാളി ഷെഫുകളെ വിളിക്കാം. പുള്ളി ജാർഖണ്ഡിൽ നിന്ന് വന്ന ആളാണ്. ചേട്ടാ, നിങ്ങളുടെ പേരെന്താ? രാജീവ. എവിടുന്നാണ്? കോഴിക്കോട് നിന്നാണ്. ഏതൊക്കെ ഫുഡാണ് ഇപ്പൊ ഇവിടെ കൂടുതൽ സ്പെഷ്യലൈസ് ചെയ്യുന്നത്?
മട്ടൻ, സ്റ്റൂ, മീന്, എല്ലാ സാധനവും.
സ്റ്റൂ ഞാൻ കഴിച്ചു, ഗംഭീരമായിട്ടുണ്ട്.
ആ,
മട്ടൻ്റെത് ഇത് മറ്റേ ചോപ്സ് കഴിച്ചു.
ഇത്
ഇത് ബീഫാണ്.
അല്ല, ഇത് മീനാണ്.
ഫിഷ് അല്ലേ?
ഫിഷ്, ഫിഷ് ചട്ടിക്കറിയാണ്.
ഫിഷ് ഞാൻ കഴിച്ചു. ആ, ചട്ടിക്കറി കഴിച്ചു.
ആ,
പിന്നെ അത് മത്തിക്കറിയാണ്.
അല്ല, അത് തലയാണ്.
തലക്കറി.
ആ, തലക്കറി.
ഏറ്റവും കൂടുതൽ ഇവിടെ പോകുന്ന ഐറ്റംസ് ഏതാണ്?
മട്ടൻ, സ്റ്റൂ, മീന്, ചട്ടിക്കറി എല്ലാം ഉണ്ട്. എല്ലാ കറിയും ഉണ്ട്. പിന്നെ ചിക്കൻ കറി ഉണ്ട്, നാടൻ ചിക്കൻ കറി, എല്ലാ ഐറ്റവും.
नमस्कार। आप कहाँ से? इंडिया से?
India India
अरब से? India से। इंडिया से कहाँ से?
Kerala.
പെട്ടെന്ന് വലിയ കാര്യത്തിൽ തുടങ്ങി. എന്താ പേര്?
Samad.
സമദ്. ഇത് സൂഫി ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ഡാൻസറിന്റെ ഒക്കെ ആ ഒരു സൂഫിസത്തിന്റെ ഒരു ലുക്കൊക്കെ ഉള്ള പേരെന്ത് സമദിന്റെ?
Samad.
ഉം? ആ, പഴയ ലൈറ്റ് മതിയോ? പത വേണോ? പത.
ഗംഭീര ചായ. അപ്പൊ നമ്മളിന്ന് സുമ റെസ്റ്റോറന്റിന്റെ അല്ലെങ്കിൽ ഫുഡ് കോർട്ടിന്റെ ഇന്നത്തെ നമ്മുടെ ബോസ് ടോക്സ് വിത്ത് രാജാ സാഹിബില് പലതരം ഫുഡും ലാസ്റ്റത്തെ ഒരു ഗംഭീരമായ കടുപ്പത്തിലുള്ള ഒരു ചായയും കുടിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ പരിപാടി വൈൻഡപ്പ് ചെയ്യാണ്. ഇവിടെയുള്ള ഓരോരുത്തരെയും ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഓരോ പാർട്ട്നേഴ്സ്, അൽ മദീന ഗ്രൂപ്പിന്റെ ഓരോ പാർട്ട്നേഴ്സ് എല്ലാവരും ഉണ്ടായിരുന്നു. ഏകദേശം കുറച്ച് പേരും കൂടെ അതിനകത്ത് വരാനുണ്ട്. ബട്ട് എല്ലാവരെയും നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യാൻ സാധിച്ചിടത്തോളം ഗംഭീരമായ ഒരു എപ്പിസോഡായിരുന്നു. ഇനി നല്ല മറ്റൊരു എപ്പിസോഡുമായി നമുക്ക് കാണുന്നത് വരെ തൽക്കാലം മാസലാമ.